കണ്ണൂർ നടുവിലിനടുത്ത് കുഴൽക്കിണർ കുഴിക്കുന്ന ലോറി കത്തി നശിച്ചു. അമ്പത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ പള്ളിത്തട്ടിൽ തിങ്കളാഴ്ച പുലർച്ചെ മൂന്നരയോടെയാണ് സംഭവം. നെടിയങ്ങയിൽ കുഴൽക്കിണറിന്റെ പണി കഴിഞ്ഞ് കമ്പല്ലൂരിലേക്ക് പോകുകയായിരുന്ന ടി എൻ ഇരുപത് ബി എൽ അമ്പത്തിയഞ്ച് അറുപത്തിയേഴ് സ്വരാജ് മസ്ത ലോറിയാണ് തീപിടിച്ച് പൂർണ്ണമായും കത്തിനശിച്ചത്. കമ്പല്ലൂരിലെ എം വി ജെ ബോർവെൽസ് ഉടമ സോജന് വേണ്ടി കരാറടിസ്ഥാനത്തിൽ സർവീസ് നടത്തുന്ന ലോറിക്കാണ് തീപിടിച്ചത്. ലോറിയിലുണ്ടായിരുന്ന പുതിയ കംപ്രഷർ ഉൾപ്പെടെയാണ് തീപിടുത്തത്തിൽ നശിച്ചത്. തളിപ്പറമ്പ് അഗ്നിശമന നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ പ്രേമരാജൻ കക്കാടിയുടെ നേതൃത്വത്തിലെത്തിയ രണ്ട് യൂണിറ്റ് അഗ്നിശമന സേനയാണ് തീകെടുത്തിയത്. Assistant station officer C V Balachandran, fire and rescue ഓഫീസർമാരായ ടി വിജയ്, വിപിൻ, അർജുൻ, ബിജു, അഭിനേഷ്, ശജിൻ കുമാർ, ഹോംഗാർഡുകളായ ജയൻ, സജീന്ദ്രൻ, ഭാസ്കരൻ എന്നിവരും അഗ്നിശമന സംഘത്തിലുണ്ടായിരുന്നു. തീപിടുത്തമുണ്ടായ സ്ഥലത്തെ മണിയംകുന്നേൽ മാത്യുവിന്റെ വീട്ടുവളപ്പിൽ നിർത്തിയിട്ട കെ എൽ അമ്പത്തിയൊമ്പത് ജി അമ്പത്തിനാല് പതിനൊന്ന് ഇയോൺ കാറിന്റെ പെയിന്റ് കനത്ത ചൂടിൽ ഉരുകി നശിച്ചു. കംപ്രഷറിന്റെ ഭാഗത്തുനിന്ന് പുകയും പൊട്ടലും ഉണ്ടായതോടെയാണ് തീപിടിച്ചത്. ലോറിയിലുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ മുത്തുവും സഹായിയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടതിനാൽ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഡീസൽ ടാങ്കും കംപ്രഷറും പൊട്ടിത്തെറിച്ച് വലിയ ദുരന്തമുണ്ടാവുന്നത് തടയാൻ അഗ്നിശമന സേനയുടെ ഇടപെടലിന് സാധിച്ചു.
കോസ്മോസ് ഫർണിച്ചർ, ശ്രീകണ്ഠപുരം. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി ശ്രീകണ്ഠപുരം Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, ശ്രീകണ്ഠപുരം. Contact eight five four seven six five five four seven five.